ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് റയോണിൽ ഷോൾ നൈറ്റി, 56 സൈസിൽ ഷോൾ നൈറ്റി, അതേപോലെ റയോണിൽ 60 54 സൈസിൽ, സോറി, 60 56 ജസ്റ്റിലൊക്കെ വരുന്ന സിംഗിൾ നൈറ്റിയാണ്, സിംഗിൾ റയോൺ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണ്ട. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണ്, ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പോസ്റ്റ് വഴിയും DTDC വഴി അയച്ചു കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മക്കളെ, വന്നിട്ട് നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്നുണ്ട്. പരപ്പനങ്ങാടി എന്ന് പറയുമ്പോൾ പരപ്പനങ്ങാടി അല്ല കേട്ടോ നമ്മൾ പറയുന്നത്. മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി നഗരം ഹിറോസ് നഗറിലാട്ടോ വരുന്നത്. ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്നുണ്ട്, പരപ്പനങ്ങാടി അല്ലേ, വരട്ടെന്ന് വെച്ചാൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ പരപ്പനങ്ങാടി അല്ല കേട്ടോ വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പുതിയ മോഡലായിട്ട്, ന്യൂ മോഡലാണ് വന്നിട്ടുള്ളത്. പിന്നെ സൗണ്ട് ഉണ്ടാക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ലേ. എന്നിട്ടാ വന്നിട്ട് നല്ല നല്ല പ്രിന്റ് കേട്ടോ. ഇത് വന്നിട്ട് 56, ഇതൊരു മുന്തിരി കളറാട്ടോ. പിന്നെ 56 ലെങ്ത്തിൽ 24, അല്ല സോറി, 46 ജസ്റ്റ് വീതിയിലാട്ടോ വരുന്നത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അൾട്രേഷൻ ചെയ്യുന്നതിന്റെ മുന്നേ വാഷ് ചെയ്തിട്ട് അൾട്രേഷൻ ചെയ്യുക. അതുപോലെ തന്നെ റേറ്റ് വന്നിട്ട് 540 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതിന് 540 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് കേട്ടോ കേട്ടോ വരുന്നത്. ഇതായിട്ട് വന്നിട്ട് അപ്പോൾ ഒരു 10 രൂപ ഇതിന് കൂടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ, വേറെ ഒന്നല്ല റേറ്റ് കൂട്ടിയെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് മുന്തിരി കളർ കേട്ടോ, ശരിക്കും കണ്ടില്ലേ. അടുത്തത് വന്നിട്ട് കേട്ടാ നല്ല അടിപൊളി ബ്ലാക്കിലായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു വള്ളി ഇല്ലമ്മ. ക്യാമറന്റെ ബാക്കിൽ ഇമ്മ കേട്ടോ, അതാണ് ഇടയ്ക്ക് ഉമ്മ എന്ന് വിളിക്കണ കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, എന്റെ ക്യാമറാമാൻ ഉമ്മയാണ്. അപ്പൊ ഉമ്മാക്കൊന്ന് സപ്പോർട്ട് എടുക്കട്ടോ. അപ്പോൾ ബ്ലാക്ക് ഇട്ടാ നല്ല ഭംഗിയിലാണ്. നീ വേണ്ട സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടത്. അടുത്തൊന്ന് എടുത്തിട്ടോ. അത്യാവശ്യം സ്ലീവ് ഇട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്ലീവ് വെച്ചാൽ
Half
ഒരു മുക്കാലൊക്കെ സ്ലീവ് ഇട്ടിട്ടുണ്ട്.
Kasli 50.
കേട്ടോ.
കേട്ടോ, നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റ് ആട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടൊരു മുന്തിരി കളറാണ്. അടുത്ത് വന്നിട്ട് നമുക്ക് കൂടുതൽ ഡാർക്ക് കളറിൽ തന്നെ കേട്ടോ വരുന്നത്. മുന്തിരി കളറ്, ബ്ലാക്ക്, മെറൂണ്, ബ്ലൂ. അടുത്ത് വന്നിട്ട് ഇത് ബ്ലാക്കിൽ പ്രിന്റ് ആട്ടോ വരുന്നത്. കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ മക്കളെ ഷേപ്പ് ചെയ്തിട്ടിട്ടല്ലേ അടിപൊളി കേട്ടോ. അതൊക്കെ 540 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജാണ്. ബ്ലാക്ക്. സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്ത് വന്നിട്ട് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റ് ആട്ടോ തന്നെ. ഇനി തിളങ്ങും ഒരു ചുരിദാറിട്ട ഫീൽ ആയിക്കാരട്ടോ ഇതിട്ടാല് അല്ലേ? അത്രയും അടിപൊളി ഐറ്റാണ്. എന്നിട്ട് അടുത്ത് വന്നിട്ട് മോളാട്ടാ സൗണ്ട് ഉണ്ടാക്കുന്നത്, ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഇതാട്ടോ.
ഇതൊരു മുന്തിരി കളറായിട്ട് വരുന്നത്. അപ്പൊ അടുത്തത് കാണിക്കണത് നമ്മള് 60 സൈസില് ജസ്റ്റ് വീതി വന്നിട്ട് 56 ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, 56 ജസ്റ്റ് വീതി വരുന്ന റയോണിന്റെ സിംഗിൾ നൈറ്റി ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് 60-ല് ഇത്ര ജസ്റ്റ് വീതി വരുന്നത് കാണിക്കോ കാണിക്കോന്ന്. ഇപ്പൊ സ്ലീവൊക്കെ കണ്ടില്ലേ കേട്ടോ. 60-ല് 56 ജസ്റ്റ് വീതി വരുന്ന നല്ല അടിപൊളി റയോൺ നൈറ്റി തന്നെ കേട്ടോ. ഹെവി റയോൺ നൈറ്റി കേട്ടോ. 440 പ്ലസ് ഷിപ്പിംഗ് ആട്ടത്തിന് വരുന്നത്. ഇപ്പൊ ഇത് വന്നിട്ട് ബ്ലാക്ക് കളറാട്ടാ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മൾ ഷോൾ നൈറ്റി നോക്കിയിട്ട് പക്ഷേ ഷോൾ നൈറ്റി കിട്ടിയില്ല കേട്ടോ. 60-ല് 54 ജസ്റ്റ് വരുന്നതില്ല കേട്ടോ. അതേപോലെ അൽഫൈന് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഇത് വന്നിട്ട് ബ്ലൂ കളറാട്ടോ. അടുത്തത് ലൈറ്റ് അടിപൊളി 3D print ലുക്കാട്ടത് വരുന്നത്. ഞാനൊക്കെ ഷേപ്പാക്കുമ്പോൾ കുറേ ഷേപ്പാക്കിയിട്ടുണ്ടാവും നമുക്ക് പിടിച്ചാലും ഉണ്ടോ കേട്ടോ. സൗണ്ട് ഉണ്ടാക്കല്ലേ പൊന്നോ കേട്ടോ. ഇതിൽ ഇന്നിപ്പോ നമ്മൾ രണ്ട് ഐറ്റായിട്ടാ കാണിക്കണത്. ഉണ്ടല്ലേ, വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, പെട്ടെന്ന് പോരിട്ടോ. അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് ഞാൻ കണ്ടപ്പോൾ എടുത്താ കേട്ടോ. സ്റ്റോക്ക് ഇല്ല, വലിയ സ്റ്റോക്കൊന്നും ഇല്ല, കുറച്ച് ഇതുള്ളൂ കേട്ടോ പീസുള്ളൂ. ഇത് വന്നിട്ട് 60 24 48 കേട്ടോ ജസ്റ്റ് വരുന്നത്. സിംഗിളിന് മാക്സിയാണ്. 440 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് കേട്ടോ വരിക. കണ്ടില്ലേ? അപ്പൊ ഷേപ്പ് ആക്കണം കേട്ടോ. വലിയ പ്രിന്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി വന്നിപ്പെടുത്താ കേട്ടോ. അടുത്ത് വന്നിട്ട് അത് ബ്ലൂ വരുന്നത്, ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. കേട്ടോ ലാസ്റ്റ് ആണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ പ്രചോദനം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തത് അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.